ഹലോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് എനിക്ക് രണ്ടാമത് ക്യാൻസർ വന്നു. അത് ചക്ക തിന്നിട്ടാണ് കാര്യങ്ങൾ അറിഞ്ഞത്. ഒരു അഞ്ച് സെൻറ്റിമീറ്റർ മുഴ ഉണ്ടായി. അത് പിന്നെ സർജറി ചെയ്ത് എൻ്റെ വൻകുടൽ ഉള്ളിൽ വെച്ചിരുന്നത് വീണ്ടും മുഴ വന്ന കാരണം കട്ട് ചെയ്ത് വീണ്ടും എൻ്റെ ലെഫ്റ്റ് സൈഡിൽ പെർമനൻ്റായിട്ട് അവർ വെച്ചു. അങ്ങനെ അവിടെ കിടന്ന് ഡിസ്ചാർജ് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ വീണ്ടും അവർ എനിക്ക് ബാഗെല്ലാം സെറ്റ് ചെയ്ത് യൂറിൻ ബാഗ് ഇട്ട് എന്നെ ഡിസ്ചാർജ് ചെയ്തു. നേരത്തെ മൂക്കിലും വേറെ ബാഗുകളുണ്ടായിരുന്നു, മൂന്നാല് ബാഗ് ഉണ്ടായിരുന്നു വേറെ. അതെല്ലാം ഓരോന്നായിട്ട് മാറ്റി അവസാനം വീട്ടിലേക്ക് പോരുമ്പോൾ രണ്ട് ബാഗുണ്ട്, മോഷൻ ബാഗും യൂറിൻ ബാഗും ഇട്ടിട്ട് ഞാൻ നേരെ എന്നത്തെ പോലെ അനിയത്തിയുടെ വീട്ടിലേക്കാണ്, വൈറ്റിലയിൽ തൈക്കൂടത്തുള്ള അനിയത്തിയുടെ വീട്ടിലേക്ക് തന്നെയാണ്, ഭാര്യയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് തന്നെയാണ് വീണ്ടും പോയത്. അവിടെ പോയി ഒന്ന് എപ്പോഴും ഞാൻ അവിടെ എൻ്റെ ശരീരമൊക്കെ ഒന്ന് നന്നാക്കിയിട്ടായിരിക്കും വരിക. അപ്പോൾ ഒന്ന് രണ്ട് മാസം പിടിക്കും. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് ഓരോ പത്ത് പത്ത് പന്ത്രണ്ട് ദിവസമായപ്പോഴത്തേക്കും എൻ്റെ സ്റ്റിച്ച് വെട്ടണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് പോയി വെട്ടി, എല്ലാം വലിയ കുഴപ്പമൊന്നുമില്ല, അധികം പഴുപ്പൊന്നും ഉണ്ടായിരുന്നില്ല, സാധനം നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം എൻ്റെ യൂറിൻ ബാഗും അതേപോലെ മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയായി. അപ്പോൾ എൻ്റെ യൂറിൻ ബാഗും മാറ്റി, ഒരു ബാഗ് മാത്രമായിട്ട്, മോഷൻ ബാഗ് മാത്രമായിട്ട് ഞാൻ അനിയത്തിയുടെ വീട്ടിൽ തന്നെ വീണ്ടും കഴിഞ്ഞു. അവിടെ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൻ്റെ ഘടന തന്നെ മാറിപ്പോയായിരുന്നു. വളരെ വെയിറ്റ് ലോസൊക്കെ വന്നിട്ട് കണ്ടാൽ തിരിച്ചറിയാൻ പാടില്ലാത്ത വിധത്തിലേക്ക് മാറിയായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ വെച്ചിട്ടൊരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, അത് ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ പറയാം. ഞാൻ ഇങ്ങനെ ഓരോ ദിവസവും ഞാൻ കട്ടിലേൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ട് കട്ടിലിൻ്റെ രണ്ട് മുകൾ വശത്ത് പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് വൈഫിൻ്റെ ഷോള് രണ്ട് വശത്തും കെട്ടിയിട്ടിട്ട് ഇടതും വലതും തിരിയുമ്പോൾ അതേൽ പിടിച്ച് വലിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പതുക്കെ പതുക്കെ തിരിയും. കുറേ സമയമെടുക്കും. പത്ത് ഓപ്പൺ സർജറി ആയതുകൊണ്ട്, വലിയ നീളമുള്ള സർജറി ആയതുകൊണ്ടും തിരിയാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായത് ഒരു സൈഡിൽ ഓൾറെഡി സർജറി ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം ഇപ്പം സെൻട്രലിൽ ചെയ്തതുകൊണ്ട്, പിന്നെ ബാഗ് വെച്ചതുകൊണ്ട് മൊത്തത്തിൽ കുരിശ് പോലെയാണ്, തിരിയാനും അറിയാനും പറ്റാത്ത കണ്ടീഷനാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ആരും ബുദ്ധിമുട്ടിക്കാതെ ഞാൻ തന്നെ തിരിയാനാണ് എപ്പോഴും ആൾക്കാർ വിളിച്ച് തന്നെ തിരിക്കാൻ പറ്റും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു, പതുക്കെ നടന്നുകൊണ്ടിരുന്നു, മുറിക്കകത്ത് നടന്നു, പതുക്കെ പതുക്കെ പിച്ച വെച്ച് ഡ്രോയിങ് റൂമിലേക്ക് എത്തി, നടന്ന് നടന്ന്. അങ്ങനെ ഒരു ദിവസം ഡ്രോയിങ് റൂമിലിരിക്കുമ്പോൾ പുറത്ത് ഈ രണ്ട് മൂന്ന് ഇന്ത്യക്കാർ വന്നിട്ട് ഡ്രസ്സെല്ലാം സാരി ചുരിദാറിൻ്റെ ഐറ്റംസൊക്കെ വിൽക്കാനായിട്ട് വന്നായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ സിറ്റ് ഔട്ടിലിട്ടിട്ട് ഇങ്ങനെ അവരോട് വില പേശുകയും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഹസ്ബൻഡിനോട് ചോദിച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ പതുക്കെ വാതിൽ നടന്ന് നിന്ന് പതുക്കെ വാതിൽ മെയിൻ ഡോറ് തുറന്ന് ഞാൻ ചെന്നിട്ടും പറഞ്ഞ്, ഇതൊന്നും വേണ്ട ഇവിടെ, ഞങ്ങൾക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്, അവരെ പറഞ്ഞു വിട്ടേക്കെന്ന് പറഞ്ഞ്. അത് ഞാൻ അകത്തേക്ക് കയറുകയും ചെയ്തു. അപ്പോൾ വൈഫിനോട് ഈ ഈ കച്ചവടക്കാർ പറയാണ്, അച്ഛനോട് പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അനുവാദം മേടിച്ചിട്ട് ഈ സാധനം മേടിക്കാൻ. എന്നെ കണ്ടപ്പോൾ അവരുടെ അച്ഛനാണെന്ന് തോന്നി. അത്രക്കും ശരീരം പോയി, എൻ്റെ പ്രായമായി ഞാൻ. അപ്പം ഈ അവസ്ഥയിൽ ഇതൊക്കെ കേട്ടാൽ തകർന്നു പോവുകയല്ലേ ആൾക്കാർ. പക്ഷേ എനിക്കൊരു എനർജിയായിരുന്നു ആ സമയത്ത്. ഞാൻ നെഗറ്റീവായിട്ടല്ല അത് കണക്കൂട്ടി, ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് അവർ ആ സംസാരിച്ചപ്പോൾ എടുത്തത്. അത്രയ്ക്കും മോശമായിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ എന്താ വേണ്ടത്, കുറേ കൂടെ ആരോഗ്യം വീണ്ടെടുക്കണം. അപ്പം ഞാൻ അപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ ആരോഗ്യം വീണ്ടെടുക്കണമെന്ന് അല്ലെങ്കിൽ ഉള്ളതാണ്. ഇതും കൂടെ കേട്ടതോടുകൂടി തകർന്നു പോകേണ്ടതിന് പകരം ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കുറച്ചും കൂടെ കാര്യമായിട്ട് ഇറങ്ങണമെന്നില്ല, ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും ഞാൻ എഴുന്നേൽക്കണ സമയത്തൊക്കെ ഇരുന്ന് ഞാൻ അവിടെ വച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും, ഫ്രൂട്ട്സ് ആണെങ്കിലും ജ്യൂസ് ആണെങ്കിലും പാലാണെങ്കിലും എല്ലാം ഞാൻ കുറേശ്ശെ ഇരുന്നിരുന്ന് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ശരീരം ഇങ്ങനെയുള്ള ഓരോ ഇൻസിഡൻറ്റ് വരുമ്പോഴും തകർന്നു പോകാതെ എനിക്കത് വലിയ പ്രചോദനമായിരുന്നു ജീവിതത്തിൽ. അങ്ങനെ ഞാനത് കഴിച്ചു. ഇതിൻ്റെ ഇടയിലും കഴിഞ്ഞ സർജറിക്കും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇതേപോലെ ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ ഇതേപോലെ തന്നെ എൻ്റെ അങ്കിളുടെ പേരക്കിടാവ് കാണാൻ വരുമ്പോഴും മുറിയിലേക്ക് കയറി വന്നപ്പോൾ പറഞ്ഞു, അയ്യോ അങ്കിളെന്താ വയസ്സായി പോയാന്ന്. ഓരോരുത്തർ വന്നിട്ട് നമ്മുടെ കോലം കാണുമ്പോൾ പറഞ്ഞു പോകണം. അതും ഞാൻ ഈ നെഗറ്റീവായിട്ട് തന്നെ എടുത്തില്ല, പോസിറ്റീവായിട്ട്. അതെനിക്ക് കൂടുതൽ പ്രചോദനമായിരുന്നു അന്നും. അതേപോലെ തന്നെ ഇതും ഞാൻ വളരെ വളരെ എന്താ പറയുക സന്തോഷത്തോടെ അത് സ്വീകരിച്ചിട്ട് അതുകൊണ്ട് എനിക്ക് കൂടുതൽ കൂടുതൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിക്കവർ ആകാൻ പറ്റിയായിരുന്നു ഓരോ ഇൻസിഡൻസ്. ഇങ്ങനെ പലരും പറയുമായിരിക്കും നമ്മൾ വളരെ ക്ഷീണിച്ചിരിക്കണം എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ മനസ്സ് തളർന്നു പോകരുത്. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങൾ ഞാൻ പറയണേ. അപ്പോൾ ഇങ്ങനെ ഓരോ പണികൾ തരും, ആ പണികളിൽ പെട്ടുപോകാതിരുന്നാൽ മതി. അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു, ഒരുവിധം നന്നായി കൊള്ളാമെന്നായി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു ചെല്ലണം. കാരണം എന്താണ് വേണ്ടത്, റേഡിയേഷനും കീമോയൊക്കെ എടുക്കണ്ടതാണ്. അപ്പോൾ നേരെ ഗ്യാസ്ട്രോളജി ചെന്ന് സാറിനെ കണ്ട് ഞാൻ പറഞ്ഞ്, രമേശ് സാറ് പറഞ്ഞു എന്നാൽ നിങ്ങൾ ഓങ്കോളജിയിൽ ചെന്നിട്ട് ഗംഗാധരൻ ഡോക്ടറെ കണ്ട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഗംഗാധരൻ ഡോക്ടറെ അടുത്ത് വന്നു. സാറ് കണ്ടിട്ടും പറഞ്ഞത് ഇതാണ്, എനിക്കൊരു എട്ട് കീമോ കൂടെ എടുക്കണം, എട്ട് കീമോ എടുക്കണം, റേഡിയേഷൻ ഈ പ്രാവശ്യം വേണ്ട എന്ന് പറഞ്ഞ് ഞാനപ്പോൾ റേഡിയേഷൻ കീ സോറി കീമോ start ചെയ്തു.
കീമോ സ്റ്റാർട്ട് ചെയ്ത് കീമോ എടുക്കാൻ തുടങ്ങി. അപ്പോഴും ഞാൻ അനിയത്തിയുടെ വീട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അപ്പച്ചന് ഓൾറെഡി അവിടെ ക്യാൻസർ ഉള്ളതാണ്, രണ്ടെണ്ണം കഴിഞ്ഞ് നിൽക്കിയ പുള്ളി പുള്ളി അപ്പോൾ ഒന്ന് ബെറ്ററായി തുടങ്ങി. ഞാനപ്പോൾ ഇതിൻ്റെ അടുത്ത തുടങ്ങി. അങ്ങനെ രണ്ടുപേരും മാറി മാറിയിട്ടാണ് ഈ പ്രശ്നത്തിൽ എല്ലാത്തിനും ഓടാനായിട്ട്. ഈ മക്കൾ മാത്രം, പെൺമക്കൾ മാത്രമല്ല, മക്കളൊന്നുമില്ലല്ലോ. അപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും വന്നാലും ഞാനുമായിരിക്കും പോവുക. അങ്ങനെ ഞാൻ നേരെ ഞങ്ങളുടെ പാലാരിവട്ടത്തെ വീട്ടിലേക്ക് മാറി, അനിയത്തിയുടെ വീട്ടിൽ നിന്ന്. അപ്പച്ചനും അവിടെ മാത്രമല്ല, അമ്മച്ചി മാത്രമേ ഉള്ളൂ. അമ്മച്ചിക്കാണെന്നുണ്ടെങ്കിൽ കാലിന് പോളിയോയും കൂടെ വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് സഹായിക്കാനൊന്നും ആരും ഇല്ലേ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് മാറിയത് കൊണ്ട് അപ്പച്ചൻ്റെ സഹായവുമില്ല. അപ്പത്തേക്ക് അപ്പച്ചന് ചെറിയൊരു ബുദ്ധിമുട്ട് തുടങ്ങി. നെഞ്ചിൻ്റെ ഏരിയയിലൊക്കെ എന്തോ ഒരു പ്രശ്നം പോലെ തുടങ്ങി. ഉടനെ അപ്പച്ചനായിട്ട് ഞാൻ ഞാനും പോയി. കീമോ എടുത്തുകൊണ്ടിരിക്കണമെങ്കിൽ ഞാനും പോയി. കാരണം നമുക്ക് ഇരുന്നാലും അങ്ങോട്ട് ഇരിപ്പുറക്കൂല, കാരണം പുള്ളിക്ക് അസുഖമുള്ളതല്ലേ. അപ്പോൾ ചെന്ന് കണ്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നെഞ്ച് രോഗ വിദഗ്ധനെ കാണാൻ പറഞ്ഞു. നെഞ്ചിൻ്റെ ഏരിയ ആയതുകൊണ്ട് പൾമോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പൾമോളജിസ്റ്റിനെ കണ്ടു. പുള്ളി എക്സ്റേ ഒക്കെ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ ഒക്കെ എടുക്കുമ്പോൾ പുള്ളിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പ്രെഡായി തുടങ്ങി ക്യാൻസർ. അപ്പോൾ പുള്ളിയുടെ ലിവറിൻ്റെ ഏരിയയിൽ ഒരു നോഡുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ എഫ് എൻ എ സി എടുക്കണം. നീഡിൽ സിറിഞ്ച് വെച്ച് കയറ്റിയിട്ട് ലിവറിൽ നിന്ന് ഈ ആ ഭാഗത്തു നിന്നുള്ള ഒരു ഫ്ലൂയിഡ് എടുത്ത് ഗ്ലാസ്സിൽ വെച്ച് ടെസ്റ്റ് ചെയ്യണം, എഫ് എൻ എ സി എന്നാണ് പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളിനെ കയറ്റി ആ ടെസ്റ്റുകളൊക്കെ എടുക്കാൻ നോക്കിയിട്ട് ബുദ്ധിമുട്ടായിരുന്നു കിട്ടാൻ. കാരണം അതൊരു റിബിൻ്റെ ഇടയിൽ കൂടെ വാരിയലിൻ്റെ ഇടയിൽ കൂടെ എടുക്കാനായിട്ട് അറ്റപ്പറ്റ സ്ഥലത്തായിരിക്കും, കാരണം അതിന് മര്യാദയ്ക്ക് കിട്ടുന്നില്ല. എങ്കിലും പുള്ളിയുടെ അത് കഷ്ടപ്പെട്ടാണെങ്കിലും അത് എടുത്തു. രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് പുള്ളിക്ക് അത് പറ്റും. ഭയങ്കര പെയിൻഫുള്ളായിരുന്നു പുള്ളിക്കത്. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ വരുമ്പോൾ പുള്ളിക്ക് സ്പ്രെഡിങ് തന്നെയാണ്, ഫോർത്ത് സ്റ്റേജാണ്. പുള്ളിക്ക് പുള്ളിയെ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെ രണ്ടുപേരും വിളിച്ച്, മക്കളെ രണ്ടുപേരും വിളിച്ച്, എന്നെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഞാനും പേഷ്യൻ്റാണല്ലോ. പറഞ്ഞ് പുള്ളിക്ക് ഇത് ലങ്സിൻ്റെ ഏരിയയൊക്കെ പ്രശ്നങ്ങളാണ്. പിന്നെ പുള്ളി നന്നായിട്ട് കഴിക്കുകയും ഡ്രൈ ആയിട്ട് കഴിക്കുകയും വലിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാളും ഡ്രൈ നല്ലപോലെ വലിക്കുമോ, ചെയിൻ സ്മോക്കറായിരുന്നു പുള്ളി. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര പ്രോബ്ലത്തിലാണ്. എട്ട് മാസം കഷ്ടി ഓടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ഭയങ്കര ഇടിവെട്ട് കൊണ്ടവനെ പാമ്പ് കടിച്ച ഒരു അവസ്ഥയിലാണ്. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് ഈ ഫാമിലി മൊത്തം കടന്നു പോകണത്. ഒരാൾ സെറ്റായി വരുമ്പോൾ അടുത്ത ആൾ വീക്കാവും, അടുത്ത ആൾ സെറ്റായി വരുമ്പോൾ പിന്നെ ഉണ്ടായിരുന്ന ആൾ വീക്കാവും. അങ്ങനെ പുള്ളിക്കും ഇങ്ങനെ ഒരു കാലാവധിയും കൂടെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ ആകെ തകർന്ന്, മാനസികമായിട്ട് തകർന്നു. എന്നാലും ആരെങ്കിലുമൊക്കെ ഒരാളെ സപ്പോർട്ടിങ് വേണ്ടേ? എന്തിനധികം പറയണം.
ഒരു വിധത്തിൽ ഞാനും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഇടയിൽ ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ എൻ്റെ ഓരോ കീമോയും അയാളെ കഴിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. അവസാനം എൻ്റെ ലാസ്റ്റ് കീമോന് ഏകദേശം ഒരു വൺ വീക്ക് മുമ്പ് പുള്ളിക്ക് ഇതേപോലെ പെട്ടെന്ന് ശബ്ദത്തിന് ഒരു പ്രോബ്ലം വന്ന്. അപ്പോൾ എനിക്ക് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിനോട് പുള്ളി അങ്ങനെ നിർബന്ധമായിട്ട് വിളിച്ചുകൊണ്ട് പോയതാണ്. ശബ്ദം ഭയങ്കരമായിട്ട് കുറഞ്ഞ്, കരകരാ ശബ്ദം, അങ്ങനെ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു എമർജൻസി ആയിട്ട് അഡ്മിറ്റ് ചെയ്യണം. പുള്ളി വിചാരിക്കണ ഇനിയും ജീവിക്കുമെന്നാണ്. നമ്മളോട് ഡോക്ടർ പറഞ്ഞത് പുള്ളിനോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടിലേക്ക് പോയത്. അപ്പോൾ പുള്ളിനെ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ രണ്ട് മൂന്നോ ദിവസം, എനിക്ക് തോന്നുന്നു നാല് ദിവസം കഴിഞ്ഞു പുള്ളിക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൂടി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞ് ഇനി നേരെ ഐ സിയുലേക്ക് കയറ്റണമെന്ന് പറഞ്ഞു. ഐ സിയുലേക്ക് കയറണമെന്ന് പറയുമ്പോൾ പുള്ളി പോകില്ല, പുള്ളി പറ്റൂല, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറയും. പക്ഷേ ഞങ്ങൾ നിർബന്ധിച്ച് ഐ സിയുലേക്ക് കയറ്റേണ്ടി വന്നു. കാരണം ഓക്സിജൻ വലിക്ക വലിക്കാൻ പറ്റണ പുള്ളിക്ക്. അവരവിടെ കയറ്റിയപ്പോൾ പറഞ്ഞ് ഓക്സിജൻ സാച്ചുറേഷൻ ഭയങ്കര കുറവാണ്, വേഗം തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. പിന്നെ പുള്ളിനെ വെന്റിലേക്ക് വലിക്കാൻ പറ്റുന്നില്ല, ശ്വാസം എക്സ്ട്രാ ഇങ്ങനെ വെന്റിലേ വെന്റിലേറ്റർ കൂടെ കിട്ടിയാലാണ് പുള്ളിക്ക് വലിക്കാൻ പറ്റുന്നത്. അപ്പോൾ അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് എൻ്റെ പിറ്റേ ദിവസം പൈസ വെന്റിലേറ്ററിലാണ്. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ എല്ലാവരും കയറി കാണുന്നുണ്ട് എല്ലാവരും. അപ്പോൾ എൻ്റെ മോള് കാനഡയിലായതുകൊണ്ട് പുള്ളിക്കാരത്തിനോട് വൈഫ് നേരത്തെ സംസാരിച്ചിരുന്ന് നീ അവിടെ നിന്ന് പുറപ്പെട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ലീവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവൾ വരാനായിട്ട് അവൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർച്ച് മാസം പതിമൂന്നാം തീയതി അന്നാണ് എൻ്റെ ലാസ്റ്റ് കീമോ തീരണ ദിവസം. അന്നാണ് അപ്പച്ചൻ മരിക്കണത്. ഐ സിയിൽ വെന്റിലേറ്ററിൽ വെച്ച് തന്നെ ആൾ മരിച്ചു. എൻ്റെ മകൾക്ക് ജീവനോടെ കാണാൻ പറ്റിയില്ല. അവൾ വരുമ്പോൾ അവളെ അറിയിച്ചിട്ടില്ല, സീരിയസ് ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവൾ വരുമ്പോൾ ആൾ മരിച്ചു. ഫ്ലക്സൊക്കെ വഴിയിൽ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അവളെങ്ങനെ ഹാപ്പിയായിട്ട് എയർപോർട്ടിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോയി കൊണ്ടുവന്ന് മരിച്ച ബോഡി കൂടെ കയറ്റിയിട്ടുണ്ട്. പക്ഷേ അവളോട് പറയാൻ പറ്റില്ല, വീട്ടിൽ വരുമ്പോൾ പറയാമെന്ന് വിചാരിച്ചു. പക്ഷേ ജംഗ്ഷനിൽ വരുമ്പോൾ തന്നെ ഫ്ലക്സ് ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ കണ്ടായിരുന്നു. അങ്ങനെ അവള് വളരെ ഡെസ്പായി പോയി. എനിക്കാണെങ്കിൽ നിൽക്കാൻ പറ്റണില്ല, കയ്യിൻ്റെയും കാലിൻ്റെയൊക്കെ തൊലി പൊളിഞ്ഞ് പോയിട്ട് എനിക്ക് ഞാൻ എങ്ങനെയാണ് ആ ദിവസങ്ങളൊക്കെ ഞാൻ കടന്നുപോയെന്ന് എനിക്ക് ഒരു പിടിപാടുമില്ല. ഈ അപ്പച്ചൻ്റെ അടുത്തിരുന്ന് ഒന്ന് കരയാൻ പോലും പറ്റിയിട്ടില്ല. അതിനു വേണ്ടിയും നമ്മൾ സഫർ ചെയ്യണ ഒരു അവസ്ഥയിലൊക്കെ ആയിപ്പോയി. അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ ആ ചടങ്ങുകളും ഞാൻ ജീവിച്ചിരിക്കെ ഞാൻ മരിച്ചു പോകുമെന്നാണ് പുള്ളി വിചാരിച്ചത്. പുള്ളി ഒരിക്കലും മരിക്കുമെന്ന് വിചാരിച്ചില്ല. എനിക്ക് വേണ്ടി കരഞ്ഞ് നിലവിളിച്ച ആള് എനിക്ക് മുമ്പേ കടന്നു പോണ ഒരു അവസ്ഥകൾ, ഒരു വീട്ടിൽ ദുഃഖം തളം എങ്ങനെ കെട്ടിക്കിടക്കുമെന്നൊക്കെ ആൾക്കാർ പറഞ്ഞാൽ ഇത് ഭയങ്കര കഷ്ടമായിപ്പോയി. അങ്ങനെ എൻ്റെ മോൾക്കും അപ്പച്ചനെ കാണാൻ പറ്റി. ആ ജീവനോടെ കാണാൻ പറ്റിയില്ലെങ്കിലും ആ കൊച്ചിന് അങ്ങ് അതും കാണാൻ പറ്റി. അതാണ് എനിക്ക് ഈ എപ്പിസോഡിൽ പറയാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.